ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വാട്സാപ്പിൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. നമ്മളൊക്കെ വാട്സപ്പിൽ വാട്സപ്പ് അടിക്കടി അപ്ഡേഷൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ അടുത്തായിട്ട് റോൾ ഔട്ട് ചെയ്ത പുതിയൊരു അപ്ഡേഷനാണ് സ്റ്റിക്കറിൻ്റെ ഒരു ഓപ്ഷൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്റ്റിക്കറുകൾ വാട്സപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാട്സപ്പിൽ സ്റ്റിക്കറുകൾ ഷെയർ ചെയ്യാറ്, അത് നമുക്ക് മുമ്പേ നമ്മൾ ചെയ്യാറുണ്ട്. അത് മുമ്പ് നമ്മൾ വേറെ തേർഡ് പാർട്ടി ആപ്പ് ആപ്പൊക്കെ ഉപയോഗിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നത്. എന്നാൽ എത്രത്തിൽ ഇനിയിപ്പോൾ പുതിയ തേർഡ് പാർട്ടി ആപ്പുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വാട്സപ്പിൽ ഉപയോഗിച്ച് തന്നെ ഈ ഒരു സ്റ്റിക്കർ നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് അയക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് അയക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അയച്ചു തരുന്ന നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമുക്ക് ആർക്കെങ്കിലും നമ്മൾക്ക് തിരിച്ചിങ്ങോട്ടൊരു സ്റ്റിക്കർ എന്തെങ്കിലും അയച്ചു തന്നാൽ ആ സ്റ്റിക്കർ തന്നെ സെയിം സ്റ്റിക്കറിൽ നമുക്ക് നമുക്ക് എഡിറ്റ് ചെയ്ത് തിരിച്ച് അവർക്ക് സെയിം സ്റ്റിക്കർ തന്നെ അയക്കാനും സാധിക്കും. അത്തരത്തിൽ കഴിയുന്ന രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് ഫീച്ചറിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യാമെന്നൊക്കെ നമുക്ക് നോക്കാം. അതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ നമ്മൾ ആദ്യം ഇത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഇവിടെ ഈ ഒരു സ്റ്റിക്കറിൻ്റെ ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് സ്റ്റിക്കർ ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ, പുതിയതായിട്ടൊരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആയിട്ടുണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പിക്ചർ നമുക്ക് എടുത്തതിന് ശേഷം നമുക്കത് പുതിയ എന്തെങ്കിലുമൊക്കെ ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്ത് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ അത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കട്ടായിട്ട് ഇപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് എന്തെങ്കിലും ടെക്സ്റ്റൊക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതാൻ സാധിക്കുന്നതാണ്. നമുക്ക് ടെക്സ്റ്റ് സ്റ്റൈല് മാറ്റാം, അതുപോലെ നമുക്ക് കളറ് ചേഞ്ച് ആക്കാം. അങ്ങനെയുള്ള സാധനങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഇനി സെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സ്റ്റിക്കർ സെൻഡ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അതാണ് പുതിയൊരു അപ്ഡേഷനിൽ വന്നത്. അതുപോലെ ഇനി നമുക്ക് നമ്മളെ ഫ്രണ്ട്സ് ആരെങ്കിലും വിട്ടു തന്ന സ്റ്റിക്കറുകൾ നമുക്ക് അതിൽ അതിലെങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് നോക്കാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഇത് ആഡ് ടു ഫേവറേറ്റ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതിന് താഴെയായിട്ട് edit sticker, create own sticker എന്നൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് എഡിറ്റ് സ്റ്റിക്കർ എന്ന് അടിച്ചതിന് ശേഷം നമുക്കിതുപോലെ നമ്മളിപ്പോൾ മുമ്പ് ചെയ്തതുപോലെ ഇതുപോലെ നമുക്ക് ടൈപ്പ് ചെയ്ത് നമുക്ക് അവർക്ക് വീണ്ടും അത് തന്നെ നമുക്ക് ആ ഒരു പിക്ചർ തന്നെ നമുക്ക് അവർക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പിന്നത്തെ ഒരു ഓപ്ഷനാണ് പറയുന്നത് പിന്നത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ക്രിയേറ്റ് ഓൺ ക്രിയേറ്റ് your own എന്ന് പറഞ്ഞിട്ട് നമുക്ക് പുതിയ സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാനുള്ള സംവിധാനമാണ്. അപ്പോൾ ഇത്തരത്തിൽ പുതിയ പുതിയതായി അപ്ഡേഷനിൽ വന്ന രണ്ട് ഫീച്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി സംസാരിച്ചത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye bye.